ഹായ് മക്കളെ, കണക്കില് എട്ട് വരെ നമ്മൾ പഠിച്ചല്ലേ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്. ഇനി നമ്മൾ പഠിക്കാൻ പോണത് ഒൻപതും പത്തുമാ. എട്ട് വരെ എല്ലാവരും പഠിച്ചോ? പഠിച്ചെങ്കിൽ കമന്റ് ചെയ്യണം, അമ്മമാരെ എഴുതി കാണിക്കണം കേട്ടോ. അപ്പോ നമ്മളിന്ന് ഒൻപതാണ് പഠിക്കാൻ പോണത്. ഒമ്പത് എങ്ങനെയാണ് എഴുതുന്നതെന്ന് കാണിച്ചു തരട്ടെ. ഒൻപത്, ഇതാണ് മക്കളെ ഒൻപത്. ഇതെന്താണ്? ഒൻപത്. ഇംഗ്ലീഷിൽ നയൻ. ഒമ്പത് എഴുതാൻ ഈസിയാണ്. ആദ്യമേ നമ്മള് ഇങ്ങനെ വരച്ചു, താഴോട്ട് വരച്ചു. അതായത് ഒരു പൂജ്യം, ഒരു വട്ടം വരച്ചു, അതിലൂടെ താഴോട്ടൊരു ലൈൻ വരച്ചു. ഇതാണ് മക്കളെ ഒൻപത്. ഒമ്പത് എങ്ങനെയാണ്? ഈസി അല്ലേ? ഒരു വട്ടം വരച്ചു, അതിലൂടെ താഴോട്ട് കൊണ്ടുവന്നു. ഒമ്പത് കണ്ടോ? ഒൻപത്, ഒൻപത്. നിങ്ങൾക്ക് ഇങ്ങനൊരു വട്ടം വരച്ചിട്ട് അതേ കൂടെ താഴോട്ട് കൊണ്ടുവരിക. ഇതാ മക്കളെ ഒൻപത് എന്ന് പറയുന്നത്. ഈസി അല്ലേ? സ്ലേറ്റ് പെൻസിലും എടുത്തോ? എടുത്തോ? എന്നിട്ട് എഴുതിക്കേ, ഇങ്ങനെ എഴുതിക്കേ. ഒമ്പത്, ഒൻപത്, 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 ഒൻപത്. പത്ത് പ്രാവശ്യം നിങ്ങൾ ഒമ്പത്, ഇതാ ഒമ്പത്, ഒമ്പത്, ഒൻപത്, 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 പത്ത് പ്രാവശ്യം ഇങ്ങനെ എഴുതി എഴുതി പഠിക്കണം കേട്ടോ. ഇതാണ് മക്കളെ ഒൻപത്. എല്ലാരും എഴുതിക്കേ. എഴുതിക്കോ? എഴുതിയോ? നോക്ക്, ആദ്യമേ ഇങ്ങനെ കൊണ്ടുവന്നു, കൊണ്ടുവന്നില്ലേ? ഇത് താഴോട്ടൊരു വര വരച്ചു. ഇതാണ് മക്കളെ ഒൻപത്, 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 ഒൻപത്. ഇത്രേ ഉള്ളൂ ഒൻപത്. അപ്പൊ നമുക്ക് പത്തിലേക്ക് പോകാം. ഇത് പഠിച്ചു എന്ന് വിശ്വസിക്കുന്നു. മനസ്സിലായോ? മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇത് മനസ്സിലായില്ലേ? ഒൻപത് എഴുതുന്നത് എങ്ങനെയാണ്? ഒമ്പത്, ഒൻപത്, ഒൻപത്. ഇതാണ് ഒൻപത് എന്ന് പറയുന്നത്. ഇനി നമുക്ക് പത്തിലേക്ക് പോകാം അല്ലെ? ഈസി അല്ലേ ഒൻപത് എഴുതാനായിട്ട്? അപ്പൊ ഇനി നമ്മൾ പത്തും കൂടെ പഠിക്കാം അല്ലേ ഇന്ന്? അപ്പോൾ നമ്മൾ ഒൻപത് പഠിച്ചില്ല, ഇനി പത്താണ് പഠിക്കേണ്ടത്. പത്ത് പഠിക്കാനായിട്ട് എന്താ ഒരു പാട്? ഒരു പാടുമില്ല. ഒന്ന് എഴുതിയല്ലേ? ഒന്ന് നമ്മൾ പഠിച്ചു.
ഒരു പൂജ്യം ഇട്ട് കൊടുത്തു. ഇതാ മക്കളെ പത്ത്. ഇതെന്താ മക്കളെ? പത്ത്. ഒന്ന് എഴുതുക, പൂജ്യം ഇട്ട് കൊടുക്കുക. ഇതാണ് പത്ത്. പത്ത് പത്ത് പത്ത്. ഈസി അല്ലേ മക്കളെ? ഇതെന്താണ്? പത്ത്. ഇംഗ്ലീഷിൽ എന്ത് പറയും? ടെൻ. അപ്പൊ പത്ത് എല്ലാവരും ഒന്ന് എഴുതിക്കേ. ഒന്ന് എഴുതി, ഇവിടെ പൂജ്യം ഇട്ട് കൊടുത്തു. ഇതാണ് പത്ത്. നോക്കിയേ, പത്ത് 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 പത്ത്. ഇത് ഞാൻ കൂടുതൽ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. മക്കള് സ്ലേറ്റും പെൻസിലും ഒക്കെ എടുത്ത് തനിയെ ഒന്ന് എഴുതിക്കേ, നോക്കട്ടെ. പത്ത്. ആദ്യമേ എന്ത് ചെയ്ത് നമ്മളൊരു നമ്മളൊന്ന് പഠിച്ചല്ലേ, അതുപോലെ ഒരു ഒന്നിട്ടു. ഇവിടെ എന്ത് ചെയ്യുക? ഒരു പൂജ്യം കൂടി ഇട്ട് കഴിഞ്ഞാൽ എന്തായി? പത്ത്. ഒന്നിട്ടു പൂജ്യം കൂടി ഇട്ടാ പത്ത്. ഇതാണ് മക്കളെ പത്ത്. ഒന്നിട്ടു പൂജ്യം കൂടി ഇട്ടു, ഒന്നിട്ടു ഒരു പൂജ്യം കൂടി ഇട്ടു, ഇത് പത്ത്. നിങ്ങൾ എന്ത് ചെയ്യുക? പത്ത് പത്ത് എന്ന് പത്ത് പ്രാവശ്യം എഴുതി എഴുതി പഠിക്കുക കേട്ടോ. ഇങ്ങനെ എഴുതി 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 പഠിക്കുക, അപ്പൊ വേഗം പഠിക്കും കേട്ടോ. അപ്പൊ നമ്മൾ പത്ത് വരെ പഠിച്ചു. അപ്പോ നമ്മൾ പഠിച്ചത്ര ഒന്ന് മുതൽ പത്ത് വരെ ഒന്ന് എഴുതി നോക്കാം. നിങ്ങൾ എഴുതിക്കോളൂ. ഒന്ന് എഴുതിക്കേ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്. ഈസി അല്ലേ മക്കളെ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. ഒന്നും കൂടെ എഴുതാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. അപ്പൊ നിങ്ങൾ ഇതുപോലെ എഴുതി പഠിക്കുക കേട്ടോ. വേഗം തന്നെ പഠിക്കാൻ പറ്റും. ക്ലാസ് ഒക്കെ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടോ? അപ്പോ നമുക്ക് നാളെ പതിനൊന്ന് പന്ത്രണ്ട് പഠിക്കാം. അതൊക്കെ വളരെ ഈസിയാ പഠിക്കാൻ, ഒരു പ്രയാസവും ഇല്ല കേട്ടോ. ഒന്നും രണ്ടും പത്തും വരെ നിങ്ങൾ മനപ്പാഠം പഠിച്ചു കഴിഞ്ഞാല് പതിനൊന്നും പന്ത്രണ്ടും പതിമൂന്നും ഒക്കെ പഠിക്കാൻ വളരെ ഈസിയാണ്. അപ്പോ നമുക്കെന്താ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.